ഹായ്, ഞാൻ അമ്പിളി. നമ്മുടെ ബന്ധങ്ങളിലോ സാമ്പത്തികമായിട്ടോ വരുന്ന നഷ്ടങ്ങൾ നമുക്ക് ചിലത് സഹിക്കാനേ കഴിയില്ല. ഇതോടുകൂടി നമ്മുടെ ജീവിതം തീർന്നു, അല്ലെങ്കിൽ ഒരുപാട് മനസ്സ് പൊട്ടിപ്പോകുന്ന പോലെയുള്ള വിഷമങ്ങൾ നമുക്ക് വരാറുണ്ട്. ആ സമയത്ത് നമ്മൾ മനസ്സറിഞ്ഞ് നന്നായിട്ട് കരയുക. കരഞ്ഞ് അതിനൊരു കുറച്ച് സമയം കൊടുത്ത് തന്നെ നമ്മളത് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുക. അതിന് പകരമായിട്ട് ഈ നമുക്കുണ്ടായ നഷ്ടങ്ങളോ സങ്കടങ്ങളോ എന്ത് നമുക്കിങ്ങനെ വന്നത് മറ്റുള്ളവരോട് പറഞ്ഞ് അതിന് ഒരു ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചാൽ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വരും. കാരണം നമ്മുടെ മനസ്സ് മനസ്സിലാക്കാൻ നമ്മളേക്കാൾ കൂടുതൽ വേറൊരാൾക്കും പറ്റില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കും തോറും കൂടുതൽ എഫേർട്ടിട്ട് നമുക്ക് കൂടുതൽ വേദനയെ തരുള്ളൂ. അതുകൊണ്ട് നമുക്ക് ശരി തെറ്റ് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കാം, ഒരു പക്ഷേ നമ്മുടെ കയ്യിലെ മിസ്റ്റേക്ക് കൊണ്ടാണെങ്കിൽ അത് നമ്മൾ തിരുത്തുക. അല്ല എന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ആ ആത്മാർത്ഥത കാണിച്ചതാണ് തെറ്റെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തുക. കാരണം മറ്റുള്ളവരുടെ സഹായത്തിൽ നമ്മൾക്ക് സമാധാനം കിട്ടുമെന്നോർത്ത് നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഈ പറഞ്ഞതുപോലെ കൂടുതൽ വിഷമത്തിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കുമാണ് നമ്മളെ എത്തിക്കത്തുള്ളൂ. കാരണം അവർക്ക് ആ ഒരു അങ്ങനെയാണ് മനുഷ്യരുടെ ഒരവസ്ഥ എന്ന് പറയുന്നത്. എത്രയായാലും നമുക്ക് നമ്മൾ തന്നെയാണ് എന്നും സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്വയം വിചാരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഏത് ഘട്ടത്തിൽ നിന്നും ഒരു കുഴിയിൽ എവിടെ പോയാലും അതിൽ നിന്ന് കയറണം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉന്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം, ഒരു കൈ സഹായം അങ്ങനെയായിട്ട് തരാനേ കഴിയുള്ളൂ. നമ്മൾ വിചാരിക്കണം അത് മുമ്പോട്ട് പോവാൻ, അല്ലെങ്കിൽ ആ ഒരു മേളിലേക്ക് പൊങ്ങി വന്ന് കയറുവാൻ വേണ്ടിയിട്ട് നമ്മളിടേണ്ട എഫേർട്ടെന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. പിന്നെ ഈ ജഡ്ജ് ചെയ്യാതെ കേൾക്കുക എന്ന് പറയുന്നത് എത്രത്തോളം പേര് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തെ പോലെ പെരുമാറാൻ അവരുടെ മനസ്സിലത് ഒന്നും വെച്ചിട്ടായിരിക്കില്ല, എങ്കിലും നമുക്കത് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങളെ കൂടുതൽ വിഷമത്തിലേക്ക് എത്തിക്കും. അതിന് പകരം നമ്മൾ സ്വയം കുറച്ച് വെന്റിലേറ്റ് ചെയ്ത് കരഞ്ഞാണെങ്കിൽ കരഞ്ഞ്, അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ പോലും ആ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുക. കാരണം പുറത്ത് കടക്കാൻ സാധിക്കും. നമ്മൾ ഈ എല്ലാം തരിശ് ഭൂമിയാക്കിയ ഒരു ഇതിലും ചെറിയൊരു പുൽനാമ്പായിട്ട് പതുക്കെ പതുക്കെ കയറി വരുന്നത് കാണത്തില്ലേ? ഏത് വിഷമഘട്ടത്തിലും ഒരു കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ആ ഒരു നാമ്പ് മുട്ടിട്ട് വരും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പതുക്കെയാണെങ്കിലും പിടിച്ച് കയറാൻ നമുക്ക് സാധിക്കും. നമ്മുടെ മനസ്സ് കൈവിട്ട് പോവാതെ നമുക്ക് ചെയ്യണം. നമ്മൾ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉള്ളൂ അതിനെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി ബാക്കി എല്ലാവരും വേണ്ട, ആരും ഇല്ലാതെ ജീവിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ പോലും നമ്മൾ സ്ട്രോങ് ആയി നമുക്ക് വേണ്ടി ജീവിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോവാനായി സാധിക്കുകയുള്ളൂ. അതിന് പകരം വെക്കാൻ വേറൊരാളില്ല. അത് ആരാണെങ്കിലും നമ്മുടെ പേരൻസ് ആണെങ്കിൽ പോലും ഒരു സമയം കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും വന്ന് നമ്മൾ മരിക്കുമെന്ന് കണ്ടാൽ അവർ കൂടെ നമ്മുടെ കൂടെ മരിക്കുമോ? ഒരിക്കലുമില്ല. അത് കുറ്റമായിട്ടല്ല അത് പറയുക, അങ്ങനെ അതാണ് ശരിയെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോ ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നമ്മൾ തനിയെ ജനിക്കുന്നു, തനിയെ പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയാണ് നമ്മൾ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കേണ്ടത്.